ഹായ് കൂട്ടുകാരെ, ഇത് വെള്ളിലാങ്കണ്ടത്തുള്ള മൺപാലത്തിനടുത്തുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതേ വള്ളം തുഴഞ്ഞു പോകുന്നതാണ്. എന്ത് രസമാണെന്ന് നോക്കിയാൽ വെള്ളം തുഴഞ്ഞു പോകുന്നത്. ഇവിടെ വെള്ളം കിടക്കുന്നത് കണ്ടോ? ദേ അവർ വള്ളം തുഴഞ്ഞ് അങ്ങോട്ട് പോവുകയാണേ. എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, അപ്പോൾ അതൊക്കെ തുഴഞ്ഞു പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണേ. നന്നായി കാണാൻ പറ്റുന്നുണ്ടോ? ശരിക്കും കാണാൻ പറ്റണില്ലല്ലേ? ഇത് അവരതിലേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവരിനി ചിലപ്പോൾ തിരിച്ചു വരുവേ. നല്ല തിരിക്കുക, വള്ളം തിരിക്കുക, തിരിച്ചങ്ങോട്ട് പോകും. നല്ല ഭംഗിയല്ലേ? നേരത്തെ ഇവിടെ വെള്ളമില്ലായിരുന്നു. വേനൽക്കാലത്തെ വെള്ളമൊക്കെ പറ്റി കിടക്കുമ്പോൾ നമ്മളിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ? ഈ ചെറിയ മൂടൽമഞ്ഞുമൊക്കെ ഉണ്ട്. നോക്കി പാലത്തിൻ്റെ ദൃശ്യം, റോഡ്. അത് ചപ്പാത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം മേരികുളം കഴിഞ്ഞ് മാട്ടുക്കട്ട കഴിഞ്ഞ് അടുത്ത ഒരു ചെറിയ സിറ്റിയാണ് വെള്ളിലാങ്കണ്ടം. അവിടുത്തെയാണ് ഈ മൺപാലമേ. നോക്കി, ഇതിനു മുമ്പും ഒരിക്കൽ നമ്മളിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ വെള്ളമൊന്നുമില്ലായിരുന്നു. ഇപ്പം വെള്ളമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. ആൾക്കാരൊക്കെ വഴിയെ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് അപ്പുറത്ത് പോയതിൻ്റെ വീഡിയോ എടുക്കാം. ഈ പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഞാൻ വരികയാണ്. ഇത് കണ്ടോ വെള്ളം കിടക്കുന്നത്? എന്ത് രസമാണല്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ ഭംഗി എന്ന് പറഞ്ഞാൽ. ഇടുക്കി ജില്ലയുടെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെയുള്ള ഭംഗിയുള്ള സ്ഥലങ്ങളെ, വെള്ളക്കെട്ടുകളെ. ഇതൊരു ചെറിയ എന്തുവാ തടാകം എന്ന് വേണേൽ പറയാം. ഇത് ഇടുക്കി ഡാമിലെ വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നതാണിത്. നല്ല ഭംഗിയല്ലേ? എന്നെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ വെള്ളിലാങ്കണ്ടത്ത് വരണം, ഈ മൺപാലം കാണണം, ഇതിൻ്റെ വീഡിയോയൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങൾ സ്റ്റാറ്റസൊക്കെ ഇടുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇടുക്കി ജില്ലയ്ക്ക് മാത്രം പ്രത്യേകത, ഇടുക്കി ജില്ലയുടെ മാത്രം പ്രത്യേകതയാണ് ഇതൊക്കെ. ഈ വഴി കണ്ടോ, ഈ റോഡ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാലമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, വലിയൊരു പാലമല്ലേ, നല്ല ഭംഗിയല്ലേ? ഇതിൻ്റെ അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അപ്പം അതിൻ്റെ ഈ ഇക്കരക്കരയിലാണ് ഞാൻ നിൽക്കുന്നത്. മൺപാലത്തിൻ്റെ ഇക്കരെയാണ് കണ്ടോ ഒരു ഓട്ടോ പോകുന്നത്. ഇനി അതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോയി ഫോ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പോവുകയാണേ.
ആ സൈഡിലേക്ക് ഞാൻ പോവുകയാണ്. അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. അവരും ഇതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനതിൻ്റെ ഈ പാലത്തിൻ്റെ മൺപാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരിക. ആ വള്ളക്കാരനെതിലേ പോയെന്ന് നോക്കാം. ആ, അവരവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവരിതേ അങ്ങോട്ടും ഇങ്ങോട്ടും തുഴഞ്ഞ് നടക്കുന്നേ ഉള്ളൂ. ഓ അല്ല, അവർ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണേ. വല കെട്ടിയിട്ടിട്ടുണ്ട്, മീൻ പിടിക്കുക. ഹായ്, ഇന്നവർ മീനൊക്കെ പിടിച്ച് മീൻകറിയൊക്കെ വെച്ച് കൂട്ടും. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ വീഡിയോ കണ്ട് സന്തോഷിക്കാം. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, കമൻ്റ് ഇടാനും മറക്കരുത്.